ഹായ് ഫ്രണ്ട്സ്, കുറച്ച് റവ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല ഹെൽത്തിയും കൂടിയായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് ചീകിയെടുത്ത ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര അലിഞ്ഞതൊന്ന് പതഞ്ഞ് വന്നാൽ മാത്രം മതി. ഇത് ഒരു നൂൽ പരുവാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നന്നായി തിളച്ച് ശർക്കരയൊക്കെ അലിഞ്ഞ് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം ഈ ഒരു കപ്പിൽ അരക്കപ്പ് റവ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. റവ മൂത്ത് വന്നാൽ മാത്രം മതി, കളറ് ചേഞ്ച് ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം മീഡിയത്തിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന നേരിയ റവയാണിത്. വറുത്ത റവയാണെങ്കിലും കൂടി ഇത് നെയ്യിൽ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. റവ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. അതേ പാത്രത്തിലേക്ക് അരക്കപ്പ് വെളുത്ത എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അരക്കപ്പ് എന്ന് പറയുമ്പോൾ ഇത് നൂറ് ഗ്രാം എള്ളാണുള്ളത്. എള്ളിപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. വറുത്ത് സ്കിൻ കളഞ്ഞെടുത്ത കുറച്ച് നിലക്കടലയും കൂടി എടുക്കുന്നുണ്ട്. സ്നാക്സിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മൂന്ന് ഏലക്കായും കൂടി ഇട്ട് ഇതും ഒന്ന് പൊടിച്ചെടുക്കാം. കൂടുതൽ പൊടിയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വറുത്ത് വെച്ച എള്ളിന്ന് പകുതി മാറ്റി വെച്ച് അതിലേക്ക് അര കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടിയിട്ട് തേങ്ങയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ എടുത്തിട്ടുള്ളത് ഡെസിഗേറ്റ് കോക്കനട്ടാണ്. പച്ച തേങ്ങയായാലും മതി. തേങ്ങയും കൂടി നന്നായി ചൂടായി വന്നതിന് ശേഷം ഉരുക്കി മാറ്റി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി അരിച്ച് മാറ്റി വെച്ചതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. കല്ലും മണ്ണൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഈ തേങ്ങയിലും എള്ളിലും ഈ ശർക്കര ഒന്ന് പിടിക്കണം. അത്ര വരെ ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ച റവ ഇട്ട് കൊടുക്കുക. റവയും കൂടിയിട്ട് നന്നായി ഇത് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം സിമ്മിലാക്കി വേണം റവ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഈ റവയും കൂടി ശർക്കരപ്പാനിയിൽ നന്നായി വെന്ത് വരണം. ഇത് നന്നായി മിക്സായി യോജിച്ചതിന് ശേഷം ഇതിലേക്ക് ക്രഷ് ചെയ്ത് മാറ്റി വെച്ച നിലക്കടലയും കൂടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ മാറ്റി വെച്ച പകുതി എള്ളില്ലേ, അതും കൂടി പൊടിച്ച് അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിപ്പോൾ കാണുമ്പം ഡ്രൈ ആയതുപോലെ തോന്നും, പക്ഷേ ഇളക്കി യോജിച്ച് വരുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് പാകത്തിലായിരിക്കും ഉണ്ടാവുക. അഥവാ നല്ല ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ ഇളം ചൂടോടെ കുറച്ച് പാലൊഴിച്ചാലും മതി. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ നല്ല ചൂടൊന്ന് മാറാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടാകുമ്പോഴത്തേക്കും ഇത് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഇഷ്ടം പോലെ ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഉരുട്ടിയെടുക്കുന്നതേ ഉള്ളൂ. ഇതിനിപ്പം ഇളം ചൂടേ ഉള്ളൂ. ഇത് കയ്യിൽ എണ്ണ തടവൊന്നും വേണ്ട, ഇത് കയ്യിൽ പറ്റി പിടിക്കുകയൊന്നുമില്ല. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇത് കണ്ടോ, എല്ലാം ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് ഇത്. ഇത് നല്ല ടേസ്റ്റിയുമാണ്, അതേപോലെ ഹെൽത്തിയും കൂടിയാണ്. Okay friends, bye bye. Thank you for watching.